നമസ്കാരം, NEWS CORNER പ്രാദേശിക വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്ത. ചാലിശ്ശേരി അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് സംഘാടക സമിതിയായി.
Sunrise Hospital. Care beyond cure.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. ചിത്ര gold and diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family dental clinic, Changaramkulam.
Chalissery GCC arts and sports ക്ലബും മുക്കിൽ പീടിക മഹാത്മാ ചാരിറ്റബിൾ സൊസൈറ്റിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന രണ്ടാമത് അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് സംഘാടക സമിതി രൂപീകരിച്ചു. ചാലിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ ഉദ്ഘാടനം ചെയ്തു. GCC president Shah Jahan Nalakath അധ്യക്ഷനായി. രക്ഷാധികാരി ബാബു നാസർ, പഞ്ചായത്ത് അംഗങ്ങളായ അനി, വിനു, പി വി രജീഷ്, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ കെ എ പ്രയാൺ, കെ സി കുഞ്ഞൻ, യൂസഫ് പണിക്കവീട്ടിൽ, മുൻ പഞ്ചായത്ത് president T K Sunilkumar, GCC president Shah Jahan Nalakath, secretary Jiju Jacob, treasurer A M Iqbal എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാനായി അക്ബർ ഫൈസൽ, convener Shah Jahan Nalakath, treasurer Jiju Jacob, tournament coordinator Sreerag Ambadi എന്നിവരെ തെരഞ്ഞെടുത്തു. ഫെബ്രുവരി 1 മുതൽ ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്ത് ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലാണ് ഫുട്ബോൾ ടൂർണമെന്റ് നടക്കുക.
ഇതൊക്കെ വലിയ വലിയ സംഭവങ്ങളാണ്. അപ്പോൾ അതെല്ലാം മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ വേണം, what ever it takes. ഈ ഒരു ഇംഗ്ലീഷിൽ വാക്കുണ്ട്, ആക്ടിവിസം എക്സോഷൻ. അതായത് കുറച്ച് ആരോ സൂചിപ്പിച്ചു നേരത്തെ, കുറച്ച് പേരാണ് ഇതൊക്കെ മുന്നോട്ട് നയിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ അവർക്ക് തന്നെ, ഇപ്പം ഞാൻ പുറത്ത് പല പൊതുപ്രവർത്തനങ്ങളിലും ഏർപ്പെടുത്താറുണ്ട്. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തന്നെ തോന്നും, ഇത് ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി? അങ്ങനെ എപ്പോൾ തോന്നുന്നു, ജസ്റ്റ് ഇമാജിൻ that ഇത് എന്നെ പോലെ, എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ പറയാം, എന്നെ പോലുള്ള ആൾക്കാർ നമ്മളറിയാത്ത രീതിയിൽ അതിനുള്ള ഇമ്പാക്റ്റ് ഉണ്ട്. മേ ബി നമുക്ക് ആ സമയത്ത് അറിയണ്ടാവില്ല, ചിലപ്പോൾ പിന്നെ അറിയായിരിക്കും, ചിലപ്പോൾ അറിയില്ലായിരിക്കാം. ഒരിക്കലും തളരരുത്. വെരി ഫ്യൂ, കുറച്ച് പേര് മാത്രമേ ഇതിനു വേണ്ടിയൊക്കെ നടക്കാറുള്ളൂ. ഇപ്പം ഞാൻ അവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ ഇക്ബാൽ ഓടുന്ന ഓട്ടമൊക്കെ എപ്പോഴും ആലോചിക്കാറുണ്ട് പലപ്പോഴും. പക്ഷെ അതൊക്കെ അതിന്.